ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാളത്തെ എപ്പിസോഡിനകത്ത് കൃഷ്ണമംഗലത്ത് നന്ദിത തിരിച്ചെത്തുകയാണ് കേട്ടോ. നന്ദിത തിരിച്ചെത്തുന്ന മാത്രമല്ല, ഈ മീനാക്ഷിയുടെ വിലപ്പെട്ട രേഖകൾ ദേവി രക്ഷപ്പെടാനായിട്ട്, തനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് കാണിക്കാൻ രക്ഷപ്പെടാനായിട്ട് ചെയ്യുന്ന കുറേ അബദ്ധങ്ങളുണ്ട്. അതുകൊണ്ട് ദേവിക്ക് നമ്മുടെ മീനാക്ഷിക്കുണ്ടാകുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് പോകാം. ആദ്യത്തെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നന്ദിത തിരിച്ചെത്തുകയാണ്. മിത്രയുടെ അമ്മ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് കേട്ടോ. അപ്പം നന്ദിത വന്നതിന് ശേഷം എല്ലാവരും, രാജശ്രീയും നന്ദിതയും എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി, രാജശ്രീ ആണെങ്കിലും പറയുന്നുണ്ട്, ഇനി ഒരുമിച്ച് പ്രശ്നമൊന്നുമില്ലാതെ നന്ദിത ചേച്ചി ഇല്ലാത്തപ്പോഴാണ് ചേച്ചിയുടെ വില ഞങ്ങൾക്ക് മനസ്സിലായത്, അതുകൊണ്ട് ചേച്ചി ഇനി വീട്ടിൽ വേണം. മാത്രമല്ല ബാക്കിയുള്ളവർ ആനന്ദവർമ്മയും അച്യുതവർമ്മയും അതുപോലെ ഗോമതിയുടെ അമ്മയൊക്കെ പറയുന്നുണ്ട്, ഇനി ഒത്തൊരുമയോടെ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം, അത് അതിനാൽ മാത്രമേ നമ്മുടെ കൃഷ്ണമംഗലം ഒന്നായി തീരുകയുള്ളൂ. പണ്ട് നിങ്ങൾ എന്തായിരുന്നു, സ്വന്തം ചേച്ചി അനിയത്തി ആയിരുന്നില്ലേ, ഇപ്പോഴല്ലേ നിങ്ങൾക്ക് ഈ ഒരു മാറ്റമൊക്കെ ഉണ്ടായത്. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അതിന് കാരണം എല്ലാം അമ്മയ്ക്ക് അറിയാലോ, അമ്മ എന്നെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിന് കാരണം, അതായത് അലോകിന്റെ അമ്മ എന്ന നിലയിൽ ചിന്തിച്ചു നോക്കുമ്പോൾ മാത്രമേ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും ചെയ്യുന്നതെന്ന് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇനി ഇതിനെ ഇനി നമുക്ക് ഇതിനെക്കുറിച്ചൊരു തർക്കമൊന്നും വേണ്ട. നമ്മുടെ മകനാണ് അലോക്, നമുക്ക് അങ്ങനെ ഒരു മകനേ ഉള്ളൂ, ആ മകന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നായിട്ട് നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും നന്ദിത ആനന്ദവർമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ആനന്ദവർമ്മയ്ക്ക് അറിയാം നന്ദിതയുടെ ആ അമ്മ മനസ്സ്. പക്ഷെ ആർക്കു മുന്നിലും അത് തുറന്നു കാണിക്കാനായിട്ടോ അല്ലെങ്കിൽ ആനന്ദവർമ്മ എന്താ മിത്രയെ സ്വീകരിക്കാൻ തയ്യാറാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ് ഈ സ്ത്രീക്കും, അതായത് നന്ദിതയ്ക്കും ഉറപ്പാണ്. അങ്ങനെ ഇനി നമ്മൾ തമ്മിൽ ഒരു പിണക്കമൊന്നും ഉണ്ടാവില്ല, ഇനി ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജശ്രീ ഈ നന്ദിതയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. എന്നിട്ട് അലോകന് നോക്കിയൊന്ന് കണ്ണടച്ചും കാണിക്കുന്നുണ്ട് കേട്ടോ. അലോകന് അപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇതൊക്കെ രാജശ്രീയുടെ വെറും അഭിനയം മാത്രമായിരുന്നു. എന്തായാലും നമ്മുടെ രാജശ്രീയും അലോകും കൂടെ അതിനുശേഷം അമ്മേ എന്തായാലും അവർക്ക് മിത്ര സ്വന്തം മോളല്ലാതിരിക്കുവോ, അവരങ്ങോട്ട് തന്നെ ചായും, അവര് ദേവമംഗലംകാരുമായിട്ട് അവസാനം കൂട്ടുമാകും. അപ്പോഴേക്ക് രാജശ്രീ പറഞ്ഞു, അതാർക്കാ അറിയാൻ പാടില്ലാത്തത്, പക്ഷേ ഈ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കത്തില്ല, ദേവമംഗലംകാരുമായിട്ട് കൂട്ടാകുന്ന അവർ കൃഷ്ണമംഗലത്ത് ഉണ്ടാവില്ല. എൻ്റെ മോനെ, നീ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ ഈ കൃഷ്ണമംഗലം എന്ന് പറയുന്നത് നിന്റേത് മാത്രമാക്കി മാറ്റണം, മറ്റൊരു അവകാശം അതിനുണ്ടാകാൻ പാടില്ല. ഇപ്പം ആനന്ദവർമ്മയെ, ആനന്ദേട്ടനെ നമുക്ക് കൈക്കലാക്കി, ആനന്ദേട്ടൻ്റെ ആ ഒരു നിയമപ്രകാരമുള്ള സ്വത്തുക്കൾ കൂടി നിന്റെ പേരിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവര് മിത്രയെ സ്നേഹിക്കുവോ, മിത്രയുടെ അടുത്തേക്ക് പോവുകയോ എന്താച്ചാ ചെയ്ത്, ബാലനോട് കൂട്ടുകൂടുകയോ കൂട്ടു ഉറയ്ക്കുകയോ എന്താച്ചാ ചെയ്യട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
അതുകൊണ്ട് നമ്മൾ നിന്റെ കല്യാണം അവർ നടത്താനായിട്ടുള്ള നടപടികൾ കൂടി സ്വീകരിക്കാനുള്ള കാര്യം വേണം നോക്കാനായിട്ട്. അപ്പോഴേക്കും അലോക് പറഞ്ഞു, അതാ ചെറിയച്ഛൻ പറഞ്ഞായിരുന്നു എന്തായാലും കല്യാണം നടത്തണ കാര്യം അതൊരു ഉണ്ടാകുന്ന രീതിയിലാണ് സംസാരിച്ചത്. ആ എന്തായാലും നല്ലൊരു കുടുംബത്തിൽ നിന്ന് തന്നെ നിനക്കൊരു പെണ്ണിനെ കണ്ടെത്തണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇനി നടത്തേണ്ടത് എന്നൊക്കെ അലോകും രാജശ്രീയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ആര്യൻ പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ്. ആ സമയത്താണ് മിത്ര വന്നിട്ട്, ആര്യ എന്തേ ഇന്ന് തന്നെ ബാലനങ്ങളുടെ നല്ല ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ, ഇനി കുടിച്ചിട്ടൊന്നും വന്നേക്കരുത്, മാത്രമല്ല ടെറസിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആനന്ദേട്ടനെ വിളിക്കണ്ട, അല്ലാതിപ്പോ ആനന്ദേട്ടനെ എല്ലാവരും കൂടി ആര്യം ചീത്തയാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സഹിക്കാനായിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് അച്ഛനല്ലേ പറയുന്നത്, പറയട്ടെ മിത്ര, അല്ലാതെ അച്ഛൻ്റെ വാമൂടി കെട്ടാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനത് വിട്ടുകളഞ്ഞ കേസാണ്, അച്ഛൻ എന്തും പറയട്ടെ, അച്ഛനൊരിക്കലും നല്ലത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അതൊട്ട് ഇനി ഉണ്ടാവുകയില്ല, അതുകൊണ്ട് തന്നെ ഞാനത് വിട്ടുകളഞ്ഞതാ, പിന്നെ ഞാൻ ഒരു മുഴുക്കുടിയനൊന്നും അല്ല. ഈ പറയുന്ന ഇന്നലെ ഒന്നും ഒരു ചെറിയ സങ്കടം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഒരു ടുഗദർ പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഇതൊരു സ്ഥിരം പരിപാടിയാക്കി മാറ്റാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ഉദ്ദേശിക്കുന്നുമില്ല. അത് നിനക്ക് വിശ്വസിക്കാം, ഈ ആരനെ നിനക്ക് വിശ്വാസം വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആരെ വിശ്വസിക്കുക എന്ന് അവളുടെ കണ്ണിൽ ഇങ്ങനെ നോക്കി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര നാണത്തോടു കൂടി ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ മീനാക്ഷി ചേച്ചിയുടെ കൂടെ ആയിരിക്കുമല്ലേ ഉറങ്ങിയത്, എന്തായാലും ഇന്നലെ അവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടായിരുന്നോണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഇനി എന്തായാലും ആനന്ദേട്ടനെ വിളിച്ച് കടത്താനൊന്നും നോക്കണ്ട, അത് പിന്നെ വലിയ വല്ലാപ്പാക്കുക പെണ്ണുമ്പിള്ള ദേവേടത്തി എന്ന് പറയാണ്. അവരെ കൊണ്ട് ഒരു രക്ഷയില്ല എന്ന് ആര്യനും പറഞ്ഞു. ആരിൽ നിന്ന് വാക്ക് വാങ്ങിക്കുകയാണ്, ഇനി കുടിക്കോ അങ്ങനൊന്നും ഇല്ല, മാത്രമല്ല പഠിക്കാനുള്ള തീരുമാനവും ഒന്ന് എടുത്തേക്കാന്ന രീതിയിൽ വാക്ക് വാങ്ങിക്കുകയൊക്കെ ചെയ്യാണ് നമ്മുടെ മിത്ര. പിന്നെ ദേവിയുടെയും ബാലന്റെയും കാര്യം പറഞ്ഞില്ലല്ലോ. ആ പേപ്പർ കൊണ്ട് കൊടുത്തു, ബാലൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈ പേപ്പർ എന്താന്ന് ബാലൻ അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ ബാലൻ അന്തം വിട്ട് കുന്തം പിഴുകി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേ മോളെ, ഈ അച്ഛന് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നും ഇല്ല, മോക്ക് അറിയാലോ, പക്ഷെ എന്നെപ്പോലാണോ മോള്? മോള് എം എ ഇംഗ്ലീഷ് അല്ലേ, മോള് പറ ഇതെന്താ ഇത്, ഏ മോൾക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ ദേവി കിളി പോയി ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും മേഘ്ന വിൻസെന്റ് നല്ല കിഡിലൻ അഭിനയ അഭിനേത്രി തന്നെയാണ്. ദേവി എന്ന ആ ഒരു ക്യാരക്ടറെ അഭിനയിച്ച് ഫലിപ്പിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ മറ്റൊരാളില്ല എന്ന് തന്നെ പറയണം. ദേവിയോട് നമുക്ക് തോന്നുന്ന ഇഷ്ടക്കേടും അല്ലെങ്കിൽ ദേവിയുടെ ഈ മണ്ടത്തരവും ഒക്കെ അതിൻ്റെതായ രീതിയിൽ നമ്മളിലേക്ക് എത്തുന്നത് ഈ മേഘ്ന വിൻസെന്റിൻ്റെ ഒരു കഴിവ് കൊണ്ട് മാത്രമാണ്. നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുന്നുണ്ട്. ആ ഒരു പ്രമോയിലാണെങ്കിൽ കാണുന്നത് പോലെയാണെങ്കിൽ പോലും ആ ഒരു ഇതിലേക്ക് നോക്കിയിട്ട് ആ ഒരു ഇംഗ്ലീഷ് വായിക്കുന്ന രീതിയിൽ അതിനകത്തേക്ക് നോക്കി ഈശ്വര പെട്ട അവസ്ഥയിൽ അവൾ കണ്ണും വെച്ച് ഇങ്ങനെ നോക്കിക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ.
അത് നോക്കിയിട്ട് പറഞ്ഞ, അയ്യേ അച്ഛാ, ഇത് ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇതെന്തോ പൊതിഞ്ഞോണ്ട് വന്ന എന്തോ പേപ്പറിന്റെ കഷ്ണം എവിടെ നിങ്ങോട്ട് പറഞ്ഞു വന്നത്, ഇത് നമുക്ക് ആവശ്യമുള്ളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അത് ചുരുട്ടിക്കൂട്ടി വലിച്ചു കീറി. ഓ എൻ്റെ പൊന്നെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു വന്ന രീതിയിൽ ചുരുട്ടിക്കൂട്ടി ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്ത് പുറത്തേക്ക്. ബാലനോ അതായിരുന്നോ ഇവള് പറഞ്ഞ ബാലനും വിശ്വാസമാണേ. എന്നിട്ട് ബാൽ ഈ ദേവി ദേവിയുടെ പാട്ടിന് അങ്ങോട്ട് പോയി കേട്ടോ. ദേവി റൂമിലേക്കാണ് പോയത്. അവിടെ ആനന്ദ് പോകാനായിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ആനന്ദിനോടാണെങ്കിൽ ഇനി ഒരിക്കലും അങ്ങോട്ട് പോവരുത്, ഇനി ടെറസിൽ അവരുടെ കൂടെ കിടക്കരുത്, മാത്രമല്ല ബാലച്ചൻ അത് ഇഷ്ടാവൂല, ബാലച്ചൻ വഴക്ക് പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അച്ഛനെ നീ എന്തിനാ അറിയിച്ചത്? ഓ ഞാൻ അറിയിച്ചിട്ടാണോ, ബാലച്ചൻ അല്ലാതെ നിങ്ങളെ കണ്ടൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവി ഞാനിവിടെ ഒറ്റയ്ക്കാന്ന് അറിഞ്ഞില്ലായിരുന്നോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ച് ദേവി ഒരു കെട്ട് പരാതിയുടെ അങ്ങോട്ട് കെട്ടങ്ങ് അഴിച്ചു വിടുകയാണ് കേട്ടോ. എന്തായാലും ബാലൻ ഇതെല്ലാം കേട്ട് സോറി നമ്മുടെ ആനന്ദിന് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എസ്കേപ്പ് ആയാൽ മതിയെന്നേ ഉള്ളൂ. അങ്ങനെ ആനന്ദ് പറഞ്ഞു, ഇനി ഉണ്ടാവില്ല, എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ തന്നെ കിടന്നോളാം. ആ മാത്രമല്ല ആര്യനുമായിട്ട് വലിയ കൂട്ടിനൊന്നും പോകണ്ട, ആര്യൻ ടെറസിൻ്റെ പൊക്കത്തൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ മദ്യപിക്കാനും എല്ലാവരുമായിട്ട് കൂട്ടുകൂടാനൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും, അന്നേരം അങ്ങ് പോയേക്കരുത് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെറുതിൽ നിന്നാ വലുതായി മാറുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഉപദേശം. എന്തായാലും അത് പോട്ടെ, അങ്ങനൊന്നും ഇല്ലെന്നേ, അവരെൻ്റെ അനിയന്മാരല്ലേ. അപ്പോഴേക്കും ഞാൻ ആരാ, ഈ കഴുത്തി കെട്ടിയേക്കുന്നത് ആരാ, ഇതാരാ കെട്ടിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് താലി പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ദേവി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഇത് എൻ്റെ തന്നെ, ഇതേ ഇതിന് ഞാൻ കൊടുക്കുന്നൊരു വിലയുണ്ട്, ആ വില കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി വലിയ കാര്യത്തിൽ എന്തായാലും ആനന്ദിന് വേറെ നിവൃത്തിയില്ല, ദേവിയുടെ നിഷ്കളങ്കതയൊക്കെ ഓർത്തിട്ട് ചേർത്തിങ്ങനെ പിടിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ധർമ്മനും ബാലനും കൂടി ഈ വഴിക്ക് വെച്ച് വീണ്ടും ഒരു വാക്കുതർക്കമാണ്. ആര്യനെ എങ്ങനെയെങ്കിലും കടയിൽ കൊണ്ടുവരണം, അല്ലാതെ അവനിങ്ങനെ കടന്ന് നടക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, എങ്ങനെയെങ്കിലും അവൻ കടയിൽ വന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മനൊന്ന് ധർമ്മനെ പേടിപ്പിച്ച് ആര്യനെ ഉപദേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബാലൻ. പക്ഷേ പറഞ്ഞു, എൻ്റെ പൊന്നു അളിയ, അളിയൻ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല ഇന്നത്തെ പിള്ളേർ. ഈ പിള്ളേരൊക്കെ വേറെ വല്ല വഴിക്കും പോയി കഴിഞ്ഞാൽ അളിയൻ എന്ത് ചെയ്യും? അയ്യോ, അവൻ ഏത് വഴിക്ക് പോകാനായിട്ട്? അല്ല, മിത്രയെ പഠിപ്പിക്കുന്നു, മിത്രയെ പഠിപ്പിച്ച് അത് കഴിഞ്ഞ് അവൻ വേറെ വല്ല വിദേശത്തേക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടോ ജോലിക്ക് ഗൾഫിലേക്ക് വല്ല ജോലിക്ക് പോവോ, മിത്രയെ പഠിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവളെ ഒരു ഹോസ്റ്റലിലാക്കിയിട്ട് അവന് പുറത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവരുടെ ജീവിതം സുഭിക്ഷമായി സുന്ദരമായി അവരവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകും. അന്നേരം അളിയൻ തന്നെ മോനെ കാണാതെ വിഷമിക്കുന്നത് ഞാൻ കാണേണ്ടി വരും. എന്തായാലും ആര്യൻ അവിടെ മാറി താമസിച്ചു കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലത്തെ അവസ്ഥ എന്തായിരുന്നു അളിയൻ അറിയാലോ. എന്നിട്ട് ആ അളിയനാണോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ധർമ്മൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇല്ല അത് ഞാൻ സമ്മതിക്കത്തില്ല, എൻ്റെ മക്കളെല്ലാവരും എൻ്റെ അടുത്ത് വേണം. ഹാ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് എൻ്റെ കൂടെ എൻ്റെ മക്കളെല്ലാവരും വേണം, അടിമകളെ പോലെ അല്ലേ എന്ന് ധർമ്മൻ ചോദിച്ചു. ഞാൻ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്, അവർക്ക് എന്തെങ്കിലും എന്നെ മനസ്സിലാകും എന്നൊക്കെയാണ് ബാലൻ പറയുന്നത്. എന്തായാലും നമ്മുടെ മീനാക്ഷിക്ക് ദേവി കൊടുത്തത് എട്ടിൻ്റെ പണിയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഓ അവൾക്ക് വിദ്യാഭ്യാസവും ഇല്ല, മാത്രമല്ല വിവരവും ഇല്ല, ഇങ്ങനെ ഒരു പെണ്ണിനെയാണല്ലോ ബാലൻ കണ്ടുപിടിച്ചെന്ന് ഓർക്കുമ്പോഴാണ്. എന്തായാലും അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. Thank you.